സമകാലികം സെഷനിൽ നമ്മോടൊപ്പം ചേരുന്നത് ബഹുമാന്യനായ ഇബ്നു അലി എടത്തനാട്ടുകരയാണ്. അദ്ദേഹം കേരളത്തിന് ഏറ്റവും സുപരിചിതനായ ഒരു വ്യക്തിയാണ്. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും കൂടുതലൊരു പക്ഷേ വായനക്കാരുള്ള ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണം നേർപഥം വാരികയുടെ കനലും കാഴ്ചക്കോളം അത് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഇബ്നു അലി എടത്തനാട്ടുകര. അദ്ദേഹം എഴുത്തുകാരനാണ്, അതോടൊപ്പം രചയിതാവാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചക്കോളം അതിൽ വന്ന പങ്ക്തികളെല്ലാം കൂടി ഉൾപ്പെടുത്തി കനലും നിലാവും എന്നൊരു ബുക്ക് വിസ്ഡം ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഒരു റിട്ടയേർഡ് പേഴ്സണാണ്. അദ്ദേഹം മലപ്പുറത്ത് ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടാണ് ലാസ്റ്റ് സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സമകാലികം സെഷനിൽ ഇബ്നു അലി എടത്തനാട്ടുകരയാണ് നമ്മോടൊപ്പം ഉള്ളത്.
അപ്പോൾ ഇബ്നു അലിയെ നമ്മൾ ഹൃദയപൂർവ്വം ഇന്നത്തെ സമകാലിക സെഷനിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഇൻഷാ
അപ്പോൾ ഇൻഷാ അല്ലാ തുടങ്ങാം അല്ലേ?
തീർച്ചയായും.
തീർച്ചയായും. അപ്പോൾ ആദ്യം നിങ്ങൾ സ്വയം എന്താണ് പരിചയപ്പെടുത്തിക്കോളൂ, കാരണം ശ്രോതാക്കൾക്ക് നിങ്ങളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും നിങ്ങളൊരു ജസ്റ്റ് ഒരു ഇൻട്രോ നന്നാവും തോന്നുന്നുണ്ട്.
എൻ്റെ ശരിക്കുള്ള പേര് മുഹമ്മദ് അലി എന്നാണ്. കുറച്ചൊരു ഭീകരമായ പേരാണ് ഒഫീഷ്യലി, മുഹമ്മദ് അലി പോത്തുക്കാടൻ. താമസിക്കുന്നത് എടത്തനാട്ടുകരയിലാണ്, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ അലനല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗമാണ്. മലപ്പുറം ജില്ലയോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണത്.
അപ്പോൾ ഈ ജി എസ് ടി പിന്നെ സർക്കാർ സർവീസിലൂടെ ഇതിലൂടെയൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ത് ചെയ്യാണ്, ഒരു എഴുത്തിൻ്റെ വഴിയിലൂടെ വളരെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഴുത്തിൻ്റെ വഴിയിലേക്ക് എങ്ങനെയാണ് സത്യത്തിൽ എത്തിച്ചേർന്നത്?
എനിക്ക് തോന്നുന്നത് സർക്കാർ സർവീസിലുള്ളത് കൊണ്ടാണ് എഴുത്തിൻ്റെ മേഖലയിലേക്ക് തിരിയാൻ തോന്നിയതെന്നാണ്. കാരണം ജി എസ് ടി വകുപ്പ് നികുതി വകുപ്പ് ആണ്, ചുങ്കം പിരിക്കുന്ന പണിയൊക്കെയാണല്ലോ. ഒരുപാട് സമ്മർദ്ദങ്ങളുള്ള ജോലിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ബിസിനസ് ടീമിൻ്റെ ഭാഗത്തുനിന്നും ഹയർ ഓഫീസേഴ്സിൻ്റെ ഭാഗത്തുനിന്നും കേട്ടപ്പോഴും പ്രഷർ സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉള്ള വലിയ സംഗതിയാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗം കൂടിയാണ് ഇങ്ങനൊരു വായനയും അതേപോലെ എഴുത്തിൻ്റെയൊക്കെ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞത്.
ഒരു റിലീഫ്.
എഴുത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ മണ്ണാർക്കാട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വല്ലാതെ ബോറടിച്ചപ്പോൾ ഒരു ജേർണലിസം കോഴ്സിൻ്റെ പരസ്യം കണ്ടു. അപ്പോൾ അതിലേക്ക് അപേക്ഷ കൊടുത്തു. അതിൽ ഒരു എഴുത്ത് പരീക്ഷയും പിന്നെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അതിൽ കിട്ടിയ ഒരു മൂന്ന് മാസം റെസിഡൻഷ്യൽ കോഴ്സായിരുന്നു. M N Karassery M N Karassery കാരശ്ശേരിയായിരുന്നു കോഴ്സിൻ്റെ ഡയറക്ടർ.
മൂന്ന് മാസം
മൂന്ന് മാസം റെസിഡൻഷ്യലായിരുന്നു. അങ്ങനെയാണ് ആ എഴുത്തിൻ്റെ വഴിയിലേക്ക് മാറിയത്. ആ കാലത്ത് പിന്നെ ചന്ദ്രിക പത്രത്തിൽ മിഡിൽ പീസ് എന്ന് പറഞ്ഞൊരു കോളമുണ്ട്, എഡിറ്റോറിയൽ പേജിലെ ഒരു തമാശ ആക്ഷേപഹാസ്യം. അതാണ് ആദ്യം എഴുതിയത്. അത് പഠിക്കുന്ന സമയത്ത് എഴുതിയപ്പോഴാണ് അത് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ അങ്ങനെയാണ് വന്നു. അത്രേ ഉള്ളൂ.
തീർച്ചയായും എഴുത്തും വായനക്കും ഇസ്ലാമിലും വളരെയധികം പ്രാധാന്യമുണ്ടല്ലോ. ഇപ്പം അല്ലതി അല്ലമ ബിൽ കലം എന്നൊക്കെ പറഞ്ഞ ആദ്യത്തെ വചനങ്ങൾ ഇറങ്ങിയത് എഴുതാൻ, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്നുള്ളതൊക്കെ. ഇപ്പം എത്രയൊക്കെ പരിഷ്കാരങ്ങൾ ഡെവലപ്മെൻ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും വരമൊഴിക്കൊരു പ്രാധാന്യം തന്നെ ഉണ്ട് വാമൊഴിയെ അപേക്ഷിച്ച്. ആദ്യം പ്രസിദ്ധീകരിച്ചത്, താങ്കളുടെ എഴുത്തുകൾ ആദ്യം പ്രസിദ്ധീകരിച്ചതിൻ്റെ ഓർമ്മകൾ ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രികയിലാണത്. ആക്ഷേപഹാസ്യമായിരുന്നു. ഒരു എൽ കെ ജിക്കാരൻ്റെ ക്രിക്കറ്റ് കനവുകളെന്നോ എന്താണ് അതിൻ്റെ ഒരു പേര്. അതായത് ഞാൻ എൻ്റെ മോനുണ്ടെന്ന്, ചെറിയ മോൻ. അപ്പോൾ അവൻ ഈ കുട്ടി കുട്ടികളുണ്ടല്ലോ നടക്കുമ്പോഴൊക്കെ ഫുട്ബോൾ കളിക്കുന്ന രൂപത്തിൽ നടക്കുക, അതേപോലെ ക്രിക്കറ്റ്, ബൗളിങ്, ബാറ്റിങ്, അങ്ങനെ അത് കണ്ടപ്പോഴത് കണക്ട് ചെയ്തിട്ടുള്ള എഴുതിയൊരു സംഗതിയാണ്. അക്ബർ കക്കട്ടിൽ നമ്മുടെ പരിശീലനത്തിന് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടിയ പ്രചോദനം കൊണ്ടാണ് എഴുതാലോ എന്ന് തോന്നിയത്, അങ്ങനെ എഴുതിയത്.
അപ്പോൾ പിന്നെ കുറേ എഴുതിയിട്ടുണ്ട് അല്ലേ, പ്രസിദ്ധീകരണങ്ങളിലും പുസ്തകങ്ങളൊക്കെ ആയിട്ട്.
കുറച്ചൊക്കെ
പിന്നെ ഏതൊക്കെയാണ് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ നിങ്ങൾ?
ഓർമ്മകളുടെ ഒലപ്പുരയിൽ എന്നുള്ളൊരു പുസ്തകമാണ് ആദ്യമായിട്ട് എൻ്റെ പുസ്തകമായത്. അത് എടത്തനാട്ടുകരയിലും ചുറ്റുപാടും ഉള്ള നമ്മൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ള ചില സംഗതികൾ, ചില സാധാരണക്കാരായ വ്യക്തികൾ, അവരെക്കുറിച്ചുള്ളൊരു ഓർമ്മകൾ, നമ്മൾ സ്കൂളിൽ പഠിച്ച കാലം, ചെറിയ ദാരിദ്ര്യത്തിൻ്റെ അകമ്പടിയോടുള്ള കാലം, ഉപ്പുമാവിൻ്റെ രുചി, അതുപോലെ അത് പാചകം ചെയ്ത അവരുടെ കുറിച്ചുള്ള ഓർമ്മകൾ, നമ്മെ എപ്പോഴും സ്വാധീനിച്ചിട്ടുള്ള കുറച്ച് വ്യക്തികൾ, പഠനത്തിൽ സഹായിച്ചിട്ടുള്ള കുറച്ച് സംഗതികൾ, ചെറിയ ചെറിയ ജോലിയൊക്കെ അന്ന് ചെയ്തിരുന്നു കുട്ടിക്കാലത്ത് തന്നെ, അതിൻ്റെയൊക്കെ ഓർമ്മകൾ. അതാണ് ആദ്യം എഴുതിയിട്ടുള്ള പുസ്തകം.
അപ്പം നിങ്ങളെ ജീവിതാനുഭവങ്ങളുടെ ഒരു യാത്രയായിരുന്നു ആദ്യത്തെ പ്രസിദ്ധീകരണം അല്ലേ?
തീർച്ചയായിട്ടും അതെ. അത് അതിൻ്റെ രണ്ടാം പതിപ്പും ഇറങ്ങി.
മാഷാ അല്ലാ.
ഒരു പേഴ്സണൽ ആവാമെന്ന് തോന്നുന്നു. പൊതുവേ ഈ എഴുത്തുകാർ സാഹിത്യ ലോകത്ത് അറിയപ്പെടുന്നത് സ്വന്തം പേരിലാവൂല, തൂലികാനാമങ്ങളുണ്ടാവും.
തൂലിക നാമങ്ങളിലായിരിക്കും.
അപ്പോൾ ഇബ്നു അലി എന്ന പേരല്ല യഥാർത്ഥത്തിൽ താങ്കളുടെ പേര് എന്നറിയാം. എന്തുകൊണ്ടാണ് ഇബ്നു അലി, മുഹമ്മദ് അലി എന്നാണ് പേര്, എന്തുകൊണ്ടാണ് ഇബ്നു അലി എന്ന് എങ്ങനെയാണ് അറിയപ്പെടാൻ തുടങ്ങിയത്?
സർക്കാർ സർവീസിൽ ശരിക്കും പറഞ്ഞാൽ നിയമപ്രകാരം സർക്കാരിൻ്റെ പോളിസികളെയും മറ്റും വിമർശിക്കാൻ പാടില്ല. വേണമെങ്കിൽ നമ്മൾ പ്രസിദ്ധീകരിച്ച ഒരു സാധനം വെച്ച് ഒരു മെമ്മൊക്കെ തന്നിട്ട് വേണമെങ്കിൽ you will be placed under suspension എന്നൊക്കെ പറഞ്ഞൊരു എഴുത്ത് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ അതിന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം ചെയ്തതാണ്. പിന്നെ അപ്പോൾ മുഹമ്മദ് അലി ഒക്കെ എഴുതി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് ആക്ഷേപഹാസ്യമാണ്. സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ അല്ലെങ്കിൽ ചില ചില സംഗതികളെ നമ്മുടെ കാഴ്ചപ്പാടിലൊരു വിമർശനമായിരിക്കും അത്.
വിമർശനം നിരൂപണമൊക്കെ ഉണ്ടാവും.
ആ അപ്പോൾ മുഹമ്മദ് അലി എന്ന് എഴുതിയിട്ട് നേരിട്ടൊരു കടലാസ് വാങ്ങണ്ട വിചാരിച്ചു. അപ്പോൾ ഇബ്നു അലീൻ്റെ ഒരു പേര് അപ്പം അങ്ങനെ ഓർമ്മ വന്നു, അതിട്ടു എന്നുള്ളൂ. പക്ഷെ പിന്നീട് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അപേക്ഷിച്ച് സർക്കാരിൽ നിന്ന് എഴുതാനുള്ള പെർമിഷൻ വാങ്ങിച്ചു.
പെർമിഷൻ വാങ്ങി.
അതേപോലെ ആദ്യത്തെ പുസ്തകത്തിൻ്റെയൊക്കെ ഫുൾ കണ്ടൻറ്റ് എഴുതിയിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് പെർമിഷൻ കിട്ടിയതിന് ശേഷമാണ് പ്രസിദ്ധീകരിച്ചത്.
തീർച്ചയായും യഥാർത്ഥത്തിൽ എഴു എഴുതാനൊരു മൂഡ് വരണം ശരിക്കും. എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. ചിലപ്പോഴൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പുഴക്കരയിൽ പോയിരിക്കുമ്പോൾ അങ്ങനെ സാഹിത്യം വരും, അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ ഒരു ചാറ്റൽ മഴക്കിടക്ക് സാഹിത്യങ്ങൾ ഇങ്ങനെ വരും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇബ്നു അലിക്ക ഒരു ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരക്കിട്ട ജോലിയുള്ള ഒരാളാണ്, കൂടുതൽ സ്ട്രെയിനും മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ള ഒരാൾ കൂടിയാണ്. എന്നിട്ടും ഈ തിരക്കുകൾക്കിടയിൽ എങ്ങനെയാണ് എഴുത്തിന് സമയം കണ്ടെത്തുന്നത്?
രണ്ട് കാര്യമാണ്. ഒന്നാമത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രക്ഷപ്പെടാനുള്ളൊരു പഴുതായിരുന്നു എഴുത്തൊക്കെ ഉള്ളത്. പിന്നൊന്ന്, സമയമില്ല സമയമില്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഈ നമ്മൾ കാണുന്ന വലിയ മഹാന്മാർക്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂറുള്ളൂ. ചില ആളുകളൊക്കെ നമ്മൾ കണ്ടാൽ ഭരണപരമായ കാര്യങ്ങൾ, അല്ലാത്ത സംഗതികൾ, അതിനിടയിൽ എത്ര എത്ര പുസ്തകങ്ങൾ, പ്രഭാഷണങ്ങൾ, അതിനിടയിൽ അവർ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സംഗതിയോട് അമിതമായൊരു ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ സ്വാഭാവികമായും നമുക്ക് അതിന് സമയം കണ്ടെത്താൻ കഴിയും. അതാണ് തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് സമയം കിട്ടും അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ സമയം കിട്ടിയാൽ മാത്രം പോരാ, ഒരു എഴുത്ത് ഇപ്പം ഒരു വിഷയം ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പിന്നെ അനുഭവമാകട്ടെ, അല്ലെങ്കിൽ ഒരു കൃതിയാകട്ടെ, അല്ലെങ്കിൽ ഒരു കഥയാകട്ടെ, നോവലാകട്ടെ, എന്താണെങ്കിലും ഒരു എഴുത്ത് സത്യത്തിൽ എങ്ങനെയാണ് രൂപ രൂപപ്പെട്ട് വരുന്നത്?
ഞാൻ നേർപ്പദത്തിലെ കാഴ്ച കോളവുമായി കണക്ട് ചെയ്ത് പറയാം.
ആ,
അതാകുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയും തോന്നുന്നു.
ഓക്കെ,
ഒരു നമ്മൾ ഒരു ഒരു വസ്തു, ഒരു സംഗതി കാണുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മോട് പെരുമാറുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം നമ്മോട് പങ്കുവെക്കുമ്പോൾ ആ സംഗതി നമ്മുടെ മനസ്സിൽ പതിയും. സ്വാഭാവികമായിട്ടും നമുക്കത് എഴുതാനുള്ളൊരു ത്രെഡാണെന്ന് തോന്നും. അത് നമ്മുടെ മനസ്സിലിരുന്ന് അങ്ങനെ വികസിക്കും.
വികസിക്കും. ആ,
അപ്പോൾ നമ്മൾ മനസ്സിൽ അതിനൊരു സ്റ്റൈലുണ്ടാക്കും. എങ്ങനെ തുടങ്ങണം, എങ്ങനെ അത് ഡെവലപ്പ് ചെയ്യണം, അതെങ്ങനെ അവസാനിപ്പിക്കണം. അപ്പോൾ സത്യത്തിൽ കാഴ്ച കോളത്തിൽ നേർപ്പഥത്തിൽ ഒരു പേജിൽ എഴുതണമെങ്കിൽ നമ്മളതിന് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
എഴുതുക എന്നതിനപ്പുറം അത് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തേത്. പിന്നെ തുടക്കവും അവസാനം ഒരു പഞ്ച് വേണം, അത് വായിപ്പിക്കണമല്ലോ. അപ്പോൾ ഈ പറ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയൽ ഗർഭധാരണം പോലെയാണെന്നാണ്. അത് മനസ്സിലിരുന്ന് ഗർഭപാത്രത്തിൽ നിന്ന് വികസിച്ച് പ്രസവിക്കുന്ന ഒരു സമയം. പിന്നെ ഒറ്റ എഴുത്ത് പോരാ, തീർച്ചയായിട്ടും അത് എഡിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെഴുതിയ സാധനം നമുക്ക് തന്നെ വായിച്ചു നോക്കുമ്പോൾ അത് ശരിയല്ല, അല്ലെങ്കിൽ അത്ര പോരാന്ന് പറയുമ്പോൾ വീണ്ടും മാറ്റി എഴുതും. അപ്പോൾ പ്രസിദ്ധരായിട്ടുള്ള ആളുകളൊക്കെ അഞ്ചും പത്തും തവണ മാറ്റി എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് അത്രയുള്ള ക്ഷമയൊന്നുമില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതും, പിന്നെ അത് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യൽ ഞാനിപ്പോൾ ചെറിയ ചെറിയ സംഗതികളൊക്കെ എഴുതലുള്ളത് മൊബൈലിൽ തന്നെയാണ്.
അതെ അല്ലേ?
അതെഴുതും. അപ്പം നമുക്ക് വെട്ടിയെഴുത്ത് എന്നുള്ള എപ്പോഴും നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എഴുതുകയും അത് തന്നെ വായിക്കുകയും വീണ്ടും എഡിറ്റ് ചെയ്യുകയും ചെയ്തൊന്ന് പിന്നെ ഒന്ന് വെട്ടി ശരിപ്പെടുത്തി ഭംഗിയാക്കുക. നമുക്കൊരു തൃപ്തി തോന്നും. എഴുതി കഴിയുമ്പോൾ ഒരു ആശ്വാസമാവും. അതാണ്.
നേർപ്പഥത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കോളം നമ്മൾ സംസാരിച്ചതുപോലെ കൈകാര്യം ചെയ്യുന്ന, കാഴ്ചാക്കോളം കൈകാര്യം ചെയ്യുന്ന ആളാണ് താങ്കൾ.
ഞാൻ എഴുതാറുണ്ട്, ചില മറ്റുള്ളവർ എഴുതാം.
അതെ അതെ. അപ്പോൾ ഇതിനെ ഈ നേർപ്പഥത്തെ പറ്റിയും കാഴ്ചാക്കോളത്തെ പറ്റിയും ഒന്ന് ഒരല്പം വിശദീകരിക്കാമോ?
ആ കാഴ്ച കോളത്തിലേക്ക് അല്ലേ, ആ കോളത്തിലേക്ക് വരാനൊരു ഇതുണ്ടാവുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ജീവിതാനുഭവങ്ങളുടെ നേരത്തെ പറഞ്ഞ ത്രെഡ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും
അതെ അതെ.
പിന്നെ നേർപ്പദവുമായി ബന്ധപ്പെട്ടുള്ളൊരു മീറ്റിങ്ങിൽ ആൾ എന്തൊക്കെ സംഭാവന ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചന നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സർവീസിലുണ്ടായിരുന്ന കാലമാണ്, വലിയ വലിയ സംഗതികളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നേർപ്പദം പോലെ ഇസ്ലാമിക കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ഒരു സംഗതിയിലുള്ള അതിനുള്ള ഇൽമ എനിക്കില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഗതി ഇങ്ങനൊരു കോളം മനസ്സിൽ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാത്രമല്ല വേറുള്ള ആളുകളും അതിൽ എഴുതാറുണ്ട്. അങ്ങനെയാണ് അതിലേക്ക് വന്നത്. പിന്നെ ഞാൻ എഴുതി തുടങ്ങിയത് ആക്ഷേപഹാസ്യമാണെന്ന് നേരത്തെ പറഞ്ഞു. അതൊരു കുറ്റം പറച്ചിലിൻ്റെ സംഗതിയാണ്. കുറേ കാലം ഇങ്ങനെ എഴുതിയപ്പോൾ എനിക്ക് തോന്നി അത് ശരിയല്ല എന്നൊരു തോന്നൽ, നമുക്കൊരു മനസാക്ഷി കുത്തുപോലെ. അപ്പോൾ അത് അതിനൊന്ന് മായ്ച്ചു കളയാൻ ഒരു നല്ല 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 സന്ദേശം, ഒരു നന്മയുടെ സന്ദേശം, ആ രൂപത്തിലാണ് എപ്പോഴും ഒരു നന്മയുടെ അല്ലെങ്കിൽ ഒരു ഒരു ഭീകരമായൊരു സംഗതി കാണുമ്പോൾ നമ്മളങ്ങനെ ആകരുത് എന്നുള്ളൊരു ചിന്ത, ആരെങ്കിലും പിന്നെ അനുകരിക്കണമെന്ന് തോന്നുന്ന ചില സംഗതി കാണുമ്പോൾ നമുക്കങ്ങനെ അനുകരിക്കാമെന്ന് തോന്നുന്നു. ചില കുട്ടികളുടെ പിന്നെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ അത് അനുകരിക്കണം തോന്നുമ്പോൾ അങ്ങനെ ഒന്ന്, അല്ലെങ്കിൽ അങ്ങനെ ആവരുത് എന്നുള്ളത്, അങ്ങനെയുള്ള ഒരു സതുദ്ദേശം, അങ്ങനെയാണ് കാഴ്ച എന്നുള്ള കോളത്തിലേക്ക് എത്തിയത്.
തീർച്ചയായും. അപ്പോൾ കാഴ്ച നമ്മളൊക്കെ വായിക്കണതാണ്. നല്ല ഓരോ അനുഭവങ്ങളാണ് അതിലൂടെ അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാറുള്ളത്. വളരെ വലിയ മെസ്സേജാണത് നമുക്ക് നൽകാറുള്ളത്. എഴുത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന ആ ഒരു രണ്ട് കോളമല്ല, അതൊരുപാട് അധ്വാനിച്ച് ഒരുപാട് തവണ മാറ്റി എഴുതി ശുദ്ധിയാക്കി ഉണ്ടാക്കി റെഡിയാക്കി അല്ലേ, അങ്ങനെ സെറ്റ് ചെയ്യാണ്. ഏതായാലും ഈ എഴുത്ത് അത് നമുക്ക് ജീവിതത്തിൽ നല്ല അംഗീകാരങ്ങൾ നമുക്ക് നൽകാറില്ല. നിങ്ങൾക്ക് അത് എഴുത്തിൻ്റെ മേഖലയിൽ നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
എഴുത്തിൻ്റെ പ്രാദേശികമായിട്ടുള്ള ചില സംഗതികൾ അതേപോലെ അത്രയ്ക്കേ ഉള്ളൂ. വലിയൊരു അവാർഡിൻ്റെ ഒരു ലെവലൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ
സാധാരണ അവാർഡിന് അവനാൻ തന്നെ എന്ത് ചെയ്യണം, അപേക്ഷ കൊടുക്കണം എന്നാണ് പറയല്.
ഈ പ്രസക്തമായൊരു ചോദ്യമാണത്.
ആ
കാരണം ഞാൻ ആദ്യം ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്നു. ഒരു അലിമാഷ് എന്നുള്ളൊരു ലേബലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് മാറിയിട്ട് സർക്കാർ സേവനത്തിൽ വന്നപ്പോൾ മുഹമ്മദ് അലി സാർ എന്നുള്ളൊരു സ്റ്റൈലിലേക്ക് മാറി. പക്ഷേ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു ആംഗിളിലേക്കാണ് പിന്നെ അത് വരുന്നത്. പ്രാദേശികമായിട്ടുള്ള ചില അംഗീകാരങ്ങൾ, അതുപോലെ സ്കൂളുകളിലേക്ക് ക്ഷണിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഒരു ഓപ്പണിംഗ് ആണ് സത്യത്തിൽ എഴുത്ത് എന്നുള്ളത് കൊണ്ട് ലഭിക്കുന്നത്. അത് വളരെ സന്തോഷമാണ്. നമുക്ക് സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടി ഇടപെടാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും അതന്നെയാണല്ലോ ഏറ്റവും വലിയ അംഗീകാരം.
അതെ അതെ അതെ.
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആക്ഷേപഹാസ്യത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരുന്നത്. ഞാൻ ഓർത്തുപോവാണ്, പഠിക്കണ കാലത്ത് പി ജി ഒക്കെ എടുക്കുമ്പോൾ ഈ ജരീറും അഖ്തലും ഒക്കെ അവരൊക്കെ തമ്മിലുള്ള സംഘട്ടനങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കവിതകളിലൂടെ ആക്ഷേപത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂർച്ചയുള്ള വാളിനേക്കാൾ എന്താണ് ഒരു പക്ഷേ പ്രയാസപ്പെടുത്തുന്നതായിരിക്കാം ചില വരികൾ. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന തുടക്കക്കാർ അവരോട് എന്താണ് പറയാനുള്ളത്?
ഒന്ന് എഴുത്ത്, ഇത് എഴുതാൻ താല്പര്യമുള്ളവരോട് എന്ത് പറയണമെന്നുള്ളത്,
ആ തീർച്ചയായും
അതെ, എഴുതി എഴുതി തുടങ്ങുന്നവരോട് അല്ലേ?
ഈ മേഖലയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന തുടക്കക്കാരോട്.
അതായത് നമ്മുടെ ഒരു മനസ്സിലുള്ളത് എഴുത്ത് എന്ന് പറയുമ്പോൾ കഥ അല്ലെങ്കിൽ കവിത, നോവൽ അത്രയ്ക്കുള്ളൂ എന്നാണ്. പക്ഷേ ഒരുപാട് മേഖലകളുണ്ട്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ യാത്രയെക്കുറിച്ച് ഭംഗിയായിട്ട് എഴുതാം. ഇപ്പോൾ ഒരുപാട് വായനക്കാരുള്ളൊരു ഫീൽഡാണ് യാത്ര എന്നുള്ളത്. അതേപോലെ ലേഖനങ്ങളുണ്ട്, പത്രവാർത്തകൾ, ന്യൂസ് എഴുതുന്നതുണ്ട്, ഫീച്ചറുകൾ എഴുതുന്നുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒന്ന് ക്ഷമ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം വായിക്കുക എന്നുള്ളതാണ്. കഥയാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ നല്ല കഥകൾ വായിക്കണം. അതേപോലെ എങ്ങനെ രചിക്കാം എന്നുള്ള സംഗതിയുണ്ട്. ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ള സംഗതി എന്ന് പറയുമ്പോൾ നീന്തലറിയണമെങ്കിൽ ഇറങ്ങി ചാടി നീന്ത ഇറങ്ങണം, അല്ലാതെ തിയററ്റിക്കലായിട്ട് നടക്കില്ലല്ലോ.
കുളത്തിൽ ഇറങ്ങണം.
അപ്പോൾ എഴുതുക എന്നുള്ളതാണ്. എഴുതിയത് തന്നെ ആദ്യം ആദ്യത്തെ വായനക്കാരൻ നമ്മൾ തന്നെ ആവുമല്ലോ. അപ്പോൾ തോന്നും അത് ശരിയായിട്ടില്ല, അത് വീണ്ടും എഴുതുക, അത് മാറ്റി മാറ്റി എഴുതിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാനൊക്കെ തുടങ്ങിയ കാലത്ത് ഒരു സംഗതി പ്രസിദ്ധീകരിക്കണമെങ്കിൽ വലിയ പ്രയാസമായിരുന്നു. ഒരു പേ പേപ്പറിൽ വര വരികൾക്കിടയിൽ സ്പേസ് ഇട്ട് എഴുതി കൊടുത്ത് അത് പേപ്പറിലേക്ക് പകർത്തി കവറിലിട്ട് ഒട്ടിച്ച് സ്റ്റാമ്പ് ഒട്ടിച്ച് പോസ്റ്റായിട്ട് അയച്ച് അത് മിക്കവാറും മടങ്ങി വരുമൊന്നുമില്ല, പ്രസിദ്ധീകരിക്കുമോ ഇല്ലെന്നും അറിയില്ല. ഇപ്പം ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അതൊരു വിഷയമേ അല്ല. എല്ലാവരും എഴുത്തുകാരാണ്, എല്ലാവരും എഡിറ്റർമാരാണ്, എല്ലാവരും പബ്ലിഷർമാരാണ്. അപ്പോൾ എഴുതാൻ തുടങ്ങുന്ന ആളുകൾക്ക് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ടെന്നർത്ഥം. ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എക്സിലോ എക്സ് ഹാൻഡിലോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ അത് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് വായിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് എഴുതുക, വീണ്ടും വീണ്ടും തിരുത്തി എഴുതുക. ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെയും കൂടി ഒരു പെർമിഷൻ, അവരുടെയും കൂടി ഒരു എഡിറ്റിങ്ങിനുള്ളൊരു അവസരം കൂടി കിട്ടും. അതും കൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ഈ സന്ദർഭത്തിലൊരു ശ്രോതാവിൻ്റെ ഒരു വാല്യുബിൾ ഫീഡ്ബാക്ക് വായിക്കാമെന്ന് തോന്നുകയാണ്.
തീർച്ചയായും.
അവരെഴുതിയിരിക്കുന്നത്, വീട്ടിൽ നേർപ്പദം വന്നാൽ ആദ്യം വായിച്ചു നോക്കുന്ന ഫീച്ചർ ഇബ്നു അലി എടത്തനാട്ടുകരയുടേതാണ്. വളരെ ഒത്തിരി ഇഷ്ടമുള്ള എഴുത്താണ്. ചിന്തിച്ചു എപ്പോഴും ചിന്തിച്ചു നോക്കാറുണ്ട്, എവിടുന്നാണ് ഇത്രയും അനുഭവങ്ങൾ വരുന്നത്? അവർ എഴുതുന്നത് മുഴുവൻ അനുഭവങ്ങളാണ്. വായിച്ചത് മുഴുവനും പീസ് റേഡിയോയിൽ കേൾക്കാനും ശ്രമിക്കാറുണ്ട്. അത്രക്കും ഇൻട്രസ്റ്റിംഗ് ആണ് എന്നൊരു ശ്രോതാവ് അതെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
റുഷ്ദ പി കാളികാവ്.
പൊതുവെ അൽഹംദുലില്ലാ അത്തരത്തിൽ ആളുകൾക്കിടയിൽ ഒരു സുസമ്മതൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇബ്നു അലിക്കയെ സംബന്ധിച്ച് വിശേഷിപ്പിക്കാം.
നേരത്തെ പറഞ്ഞതിലെ ഏറ്റവും വലിയ അംഗീകാരം ശരിക്കും ഇതാണ് അല്ലേ?
അത് തന്നെയാണ്.
കേൾക്കുമ്പോൾ സന്തോഷം. അതിൽ ചേർക്കാനുള്ളൊരു കാര്യം, പിന്നെ എഴുത്തിൻ്റെ പണ്ടത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ സംസ്കൃത ശകലങ്ങളൊക്കെ ചേർത്ത് ദുർഗ്രാഹ്യമായ രീതിയിൽ വായിച്ചാൽ മനസ്സിലാകാത്ത രൂപത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ തളരുന്ന രൂപത്തിലുള്ളൊരു എഴുത്തിൻ്റെ കാര്യം സംഗതിയായിരുന്നു.
ആ ആ ഭയങ്കര
അത് പിന്നീട് വളരെ ലളിതമായ രൂപത്തിലേക്ക് മാറി. എനിക്ക് പിന്നെ അനുകരിക്കുക എന്ന് പറഞ്ഞുകൂടാ, പക്ഷേ മനസ്സിൽ തട്ടിയ ഒരു എഴുത്തുകാരൻ നമ്മുടെ ഉമർ മൗലവിയുടെയാണ്.
മാഷാ,
വളരെ സിമ്പിളായ എഴുത്ത്, ചെറിയ ചെറിയ വാചകങ്ങളായിരിക്കും, എന്നാൽ ഉള്ളത് നേരിട്ട് പറയുകയും ചെയ്യും. അത് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തിൻ്റെ രീതി, അതിന് പ്രത്യേകിച്ചൊരു സ്ട്രക്ചറൊന്നുമില്ലല്ലോ, തോന്നിയത് എഴുതുക എന്നുള്ളതാണ് അത്.
അതെ അതെ.
പിന്നെ എം എൻ കാരശ്ശേരിയുടെ എഴുത്തും സ്വാധീനിച്ചിട്ടുണ്ട്. തെളി മലയാളത്തിൻ്റെ ഒരു രൂപമുണ്ട് അതിൽ, നേർക്ക് നേരെ പറയുക എന്നുള്ളത്.
ഒരു മസ് ഒരു മസിൽ പിടിക്കാതെ എങ്ങനെ എഴുതുമ്പോഴാണ് ശരിക്കും അതൊരു എഴുത്താകുന്നത്.
അതെങ്ങനെ, അതെ അതെ,
അല്ല, പഴയ കാലത്ത് ഈ പറഞ്ഞ പോലെ പ്രസംഗം അങ്ങനെയാണ്, ആർക്കും മനസ്സിലാകാത്ത പ്രത്യേക കുറേ വേർഡുകൾ ഉപയോഗിക്കാന്നൊക്കെ ആയിരുന്നു.
അങ്ങനെയുള്ള ആളുകളെ ബുദ്ധിജീവികളാവുള്ളൂ എന്നുള്ളതാണ്.
ആ അത് അങ്ങനെ ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല. ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ ഓർമ്മകളുടെ ഓലപ്പുരയിൽ അങ്ങനെ തുടങ്ങി, പിന്നെയും കുറേ പുസ്തകങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഈ പുസ്തകങ്ങളുടെ കണ്ടന്റുകളും തീമുകളൊക്കെ എന്തായിരുന്നു?
പിന്നെ ഓർമ്മകളുടെ ഓലപ്പുരയിൽ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ചുറ്റുപാടും എന്നെ സ്വാധീനിച്ചിട്ടുള്ളതുമായിട്ടുള്ള വലിയ വലിയ വി ഐ പികളൊന്നുമല്ല. ഞാൻ ഒരിക്കൽ എഴുതിയപ്പോൾ പിന്നെ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ എഴുതേണ്ടത് അയാളെക്കുറിച്ചല്ല, അതിനേക്കാളും വലിയ വി ഐ പികൾ സാമ്പത്തികമായ സംഗതികളൊക്കെ ഉള്ള ആൾക്കാർ. ഞാൻ പറഞ്ഞു, എന്നെ സ്വാധീനിച്ചത് എനിക്ക് എഴുതാൻ തോന്നിയത് അവരെക്കുറിച്ചാണ്. അത് സാധാരണക്കാരനാണ്. അത് ഓർമ്മകളുമായി ബന്ധപ്പെട്ടുള്ളത് ദാരിദ്ര്യത്തിൻ്റെ കാലം, അതേപോലെ പിന്നെ പഠനത്തിന് പ്രയാസപ്പെട്ടിരുന്നൊരു കാലം, നടന്ന് പോയി സ്കൂളിലൊക്കെ പോയിരുന്ന ഒരു കാലം, ഉപ്പുമാവിന് വേണ്ടി സ്കൂളിൽ കാത്തിരുന്നിരുന്ന ഒരു കാലം, ഒരു രൂപ കളഞ്ഞു കിട്ടിയിട്ട് അത് ചിലവാക്കാൻ കഴിയാതെ ടെൻഷൻ അടിച്ച് നടന്നൊരു കാലം. ഇപ്പോൾ എൻ്റെ അധ്യാപക സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്, പിന്നെ കുട്ടികളെ ചോദിക്കും, മാഷെ പ്രയാസമുണ്ടെങ്കിൽ ചോദിച്ചോളുണ്ടോ, അഞ്ഞൂറും കുട്ടികൾ മാഷന്മാരോട് ചോദിക്കല്ലോ, പ്രയാസമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അഡ്ജസ്റ്റ് ചെയ്യാണ്.
കുട്ടികളിങ്ങോട്ട്.
ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഒരു രൂപ കിട്ടുമ്പോഴുള്ള ടെൻഷൻ, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. അത് എനിക്ക് വളരെ തൃപ്തി തന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞ കനലും നിലാവും കാഴ്ചകളുടെ ചില സെലക്റ്റഡ് ആയിട്ടുള്ളൊരു കോളാണത്. അത് പ്രസിദ്ധീകരിച്ചത് പിന്നെ ഒരു പുസ്തകമാക്കിയതാണ്. പിന്നെ ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് ശരിക്കും ആക്ഷേപഹാസ്യമാണ്. ആ പുസ്തകങ്ങളുടെ ഒരു പിന്നെ ഒരു കണ്ടന്റ് അതിൽ കുറച്ചെണ്ണം സെലക്ട് ചെയ്താണ് എൻ്റെ മൂന്നാമത്തെ പുസ്തകം.
ഉം.
തീർച്ചയായും. എനിക്ക് ജംഷീർ സ്വലാഹി നമ്മുടെ ഇബ്നു അലിക്കായെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടി ഈ മേഖലയിൽ എഴുത്തുകാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എഴുത്തുകാരുടെ വീട്ടിൽ എഴുത്തുകാരുണ്ടാവും എന്നാണ് പറയല്.
അതെ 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 അതെ.
അതിനെപ്പറ്റി ഇവരൊന്ന് പറഞ്ഞോട്ടെ എന്നുണ്ട് അല്ലേ?
പിന്നെ ആ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാം, എഴുതണമെങ്കിൽ വലിയ വിദ്യാഭ്യാസം വേണമെന്നൊക്കെയുള്ളൊരു സംഗതിയാണല്ലോ.
മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും.
ഞാൻ മലയാളത്തിൽ നാലാം ക്ലാസ് വരെ മലയാളം നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അറബിയിലേക്കാണ് മാറിയത്. അപ്പോൾ നാലാം ക്ലാസ് കൊണ്ട് മൂന്ന് പുസ്തകം ഞാൻ എഴുതി. വൈഫ് സീനത്ത് അലി പിന്നെ ടീച്ചറാണ്. അവൾ പിന്നെ എം എ മലയാളം എടുത്തു. അപ്പോൾ അവൾ ഞങ്ങൾ ഞങ്ങൾ തമ്മിലൊരു സ്വാഭാവിക മത്സരം ഉണ്ടായിരുന്നു. നാലാം ക്ലാസ്സും എം എയും തമ്മിലൊരു മത്സരം. അവൾ കൂടുതൽ എഴുതുന്നത് കവിതകളാണ്. അവളുടെ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
നമ്മൾ നേരെ പറഞ്ഞാൽ ഒന്ന് പ്രൊഫഷണൽ, മറ്റൊന്ന് നാച്ചുറൽ.
അതെ അതെ അതെ. പിന്നെ രണ്ട് മക്കളാണുള്ളത്. മൂത്താൾ എഴുതുന്ന, അവന് സ്പോർട്സിലാണ് താല്പര്യം. സ്പോർട്സ് ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
എഴുത്തുമുണ്ട്, സ്പോർട്സും ഉണ്ട്. അതാണോ സ്പോർട്സ് എഴുത്ത്?
സ്പോർട്സ് എഴുത്ത്.
ആ, ഡോക്ടറാണ്.
പിന്നെ ഡോക് മൂത്താൾ ഡോക്ടറാണ്.
സ്പോർട്സ് ഏരിയയിലാണ് എഴുത്ത് വരുന്നത്.
സ്പോർട്സ് എഴുത്ത് എം ബി ബി എസ് ഡോക്ടറാണ്.
എം ബി ബി എസ് ഡോക്ടറാണല്ലോ. എവിടെ പ്രാക്ടീസ് ചെയ്യുന്നു?
ഇപ്പോൾ ബാംഗ്ലൂരിലാണ് ചെയ്യുന്നത്. പി ജിക്ക് യു കെയിൽ പോകണമെന്ന് പറയുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ചെറിയ ആൾ സി എ ഇൻ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്,
C A, chartered accountant.
Internship ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Maths related ആയൊരു, നിങ്ങൾ ജി എസ് ടി ആയതുകൊണ്ടായിരിക്കാം
മാത്സ്
അല്ല,
മോനെ രണ്ടാമത്തെ ആളെ സി എയിലേക്ക്
ഒരാൾ ഡോക്ടർ.
അത് സത്യം പറഞ്ഞാൽ പിന്നെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ബുദ്ധി ഉണ്ടെങ്കിലും പൊതുവെ മടിയനാണ്, എന്നെയൊക്കെ പോലെ തന്നെയാണ്. അതുകൊണ്ട് പക്ഷേ അവൻ പ്ലസ് വൺ ചേർന്നത് സയൻസിനാണ്. സയൻസ് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് വയ്യ പറഞ്ഞു, അങ്ങനെ കൊമേഴ്സിലേക്ക് മാറിയതാണ്.
തോന്നണ. സി എ എന്ന് പറയുമ്പോൾ കുറച്ച് എന്താണ് അട്രാക്റ്റീവായൊരു കോഴ്സാണ് സാലറിയിലും മറ്റൊക്കെ ആണെങ്കിലൊക്കെ. പക്ഷെ അതിന് കുറച്ച് സ്ട്രെയിൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ രക്ഷിതാവ് എന്നുള്ള നിലക്ക് സി എ എന്നുള്ള കോഴ്സിനെ പറ്റിയുള്ള ഒരു അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം. നമ്മളെ ശ്രോതാക്കൾക്ക് ആ ഒരു കോഴ്സ് എടുത്താലുള്ള ഗുണവും അല്ലെങ്കിൽ അതിൻ്റെ ജോലി സാധ്യതയും ഒരല്പം പറയാമോ?
ഒരുപാട് പറയാൻ എനിക്കറിയില്ല, എങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള സംഗതികൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അതിന് ഒരു എൻട്രൻസ് ടെസ്റ്റ് പോലെയുണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാം. ഡിഗ്രി കഴിയുകയാണെങ്കിൽ നേരിട്ട് അതിലേക്ക് പോകാം. പിന്നെ ഇൻ്റർ രണ്ട് ഗ്രൂപ്പുകൾ പാസ്സാവണം. അതിനുശേഷം രണ്ട് വർഷം പിന്നെ ഇൻറ്റേൺഷിപ്പ്. അത് ഇത്രയും കഴിഞ്ഞാലാണ് ഫൈനൽ എക്സാം. അതും രണ്ട് ഗ്രൂപ്പുകളുണ്ട്.
ഓക്കെ
മുഴുവൻ പൂർത്തിയാക്കി കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്. കാരണം പത്ത് ശതമാനത്തിൽ താഴെയാണ് പാസ്
പ്രയാസം,
ഉണ്ടാവും അല്ലേ?
പേഴ്സണാലിറ്റി അതെന്ന് പറഞ്ഞത്. പക്ഷേ ഇൻ്റർ ഇൻ്റർ ഒരു ബി കോം ഉണ്ടായാൽ തന്നെ കാര്യമായി ഒരു ജോലിയൊക്കെ ചെയ്യാനുള്ള സംഗതിയാവും. പിന്നെ ഈ കച്ചവടവും കണക്കും കൂട്ടലും ഒരിക്കലും ഇല്ലാതാവില്ലല്ലോ. അതുകൊണ്ട് സ്കോപ്പുള്ള സംഗതി തന്നെയാണ്. പക്ഷെ കൂടുതൽ ആളുകൾ ആ മേഖലയിലേക്ക് വരുന്നില്ല. വന്നാൽ തന്നെ പകുതി വെച്ച് കൊഴിഞ്ഞു പോകലാണ് കൂടുതൽ അനുഭവം.
കുറച്ച് ബുദ്ധി കൊടുക്കേണ്ട ഒരു കോഴ്സ് കൂടിയാണ്.
ബുദ്ധി എന്നതിനേക്കാൾ കൂടുതൽ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്, വർക്ക് ചെയ്യണം എന്നുള്ളതാണ്, തുടർച്ചയായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
സ്ട്രെയിൻ ആണ് ചെയ്യണം. പിന്നെ പിന്നെ നമുക്ക് ഈ എഴുത്തുകാരെന്ന് പറയുമ്പോൾ സത്യത്തിൽ അവർ നല്ല യാത്രക്കാരാകാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോൾ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ വിരമിച്ച സ്ഥിതിക്ക് ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ കൂടുതൽ എഴുത്തും യാത്രയുണ്ടോ? എന്താണ് കൂടുതൽ അവസ്ഥ? അതൊന്ന് പറഞ്ഞാൽ നല്ലതാണ് ശ്രോതാക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഒരു.
എൻഗേജ്ഡ് ആണ്, എന്നാലും വായനക്ക് സമയം കണ്ടെത്താറുണ്ട്. വായിക്കണമെന്ന് വിചാരിച്ചൊരു സമയം ഉണ്ടാക്കിയാൽ നമുക്ക് വായിക്കാൻ തോന്നില്ല. നേരെ മറിച്ച് സമയമില്ലെങ്കിൽ അതിനിടയ്ക്കിടയ്ക്ക് നമ്മൾ സമയം കണ്ടെത്തി വായി വായിക്കലുണ്ട്. പിന്നെ യാത്ര എനിക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ ഒരു അഞ്ചെട്ട് രാജ്യങ്ങളിൽ പുറത്ത് പോയിട്ടുണ്ട്. അതിലേറ്റവും കാത്തിരുന്ന് യാത്ര ചെയ്തൊരു സംഗതി നമ്മുടെ ഈജിപ്ത്, പിന്നെ ഇസ്രയേൽ, ഫലസ്തീൻ, ജോർദാൻ, അതിലേക്കുള്ള ഡോക്ടർ അബ്ദുൾ റസാഖ് സുലൈമിൻ്റെ കൂടെയാണ് യാത്ര ചെയ്തത്.
ഫലസ്തീൻ. ആ യാത്രയുടെ വിവരണം വല്ലതും വന്നോ?
ചെറിയ ചെറിയ ഇങ്ങനെ എഴുതിയിട്ടുള്ളൂ. അത് പിന്നെ ഇഷ്ടംപോലെ എഴുതിയ ആണ്. ഞാൻ യാത്രയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടൊക്കെ ഉണ്ട്, പുസ്തകമല്ലാത്ത രൂപത്തിൽ തന്നെ. കാശ്മീരിലൊരു യാത്ര ചെയ്തിരുന്നു. അതിലൊരു ഒരു മാസികയിൽ അഞ്ച് ലക്കങ്ങളായിട്ട് എഴുതിയിട്ടുണ്ട്. എഴുതാനുണ്ട്. യാത്ര സുഖമാണ്. എഴുത്തുപോലെ തന്നെ നമുക്കൊരു മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് യാത്ര.
യാത്രയും
യാത്ര ഇഷ്ടമാണ്. റേഡിയോയിലൊക്കെ യാത്രയുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് പീസ് റേഡിയോയിൽ.
അൽഹംദുലില്ലാ. അപ്പം നമ്മുടെ ഇന്നത്തെ സമകാലികം സെഷനിൽ ഇബ്നു അലിക്കയാണ്, എടത്തനാട്ടുകരയാണ് നമ്മോടൊപ്പം ചേർന്നത്. ഈ എഴുത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ശ്രോതാക്കൾക്ക് അറിയാൻ കഴിഞ്ഞു. ആ സംസാരത്തിനിടക്ക് തന്നെ ഒരു ശ്രോതാവ് അദ്ദേഹത്തെ പറ്റി സംസാരിച്ചതും അദ്ദേഹം എത്ര സുസമ്മതനാണ്, പ്രത്യേകിച്ച് നേർപഥം വാരികയിൽ അദ്ദേഹത്തിൻ്റെ പങ്ക്തിയും മറ്റുമൊക്കെ ആളുകൾ സാധാരണ ശ്രദ്ധിക്കാറുണ്ട് എന്നും അറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ഇന്നത്തെ സമകാലികം സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു.
തീർച്ചയായും എഴുത്തുകാർ ഇവിടെ ഇബ്നു അലിയൊക്കെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലാവരും എഴുത്തുകാരാണ്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ച് വായനയും ഒന്ന് നന്നാക്കി എഴുതണമെന്ന് വിചാരിച്ചാൽ അത് കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടാകും. എഴുത്ത് എന്നുള്ളത് വളരെ വലിയൊരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വലിയൊരു ഉപാധിയാണ് തീർച്ചയായും. അപ്പോൾ ഇനിയും എഴുത്തിൻ്റെ മേഖലയിൽ കൂടുതൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ പ്രിയപ്പെട്ട ഇബ്നു അലിക്കാക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
ഇൻഷാ അല്ലാഹ്. ആമീൻ.
ആമീൻ.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.